ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ളതും അതുപോലെ തന്നെ കോമൺ ആയിട്ടും കണ്ടുവരുന്നൊരു അസുഖമാണ് cholesterol. കൊളസ്ട്രോളിന് നല്ല എഫക്റ്റും ഉണ്ട്, അതുപോലെ തന്നെ മോശം രീതിയിലുള്ള ശരീരത്തിലെ ബുദ്ധിമുട്ടുകളുമുണ്ട്. ഇത് മെയിനായിട്ട് നമ്മൾ cholesterol എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശം രീതിയിൽ മാത്രമാണ് ചിന്തിക്കുന്നത്. എന്നാൽ അതിൻ്റെ ഗുഡ് എഫക്ട്സ് എന്താ നമുക്ക് ആദ്യം നോക്കാം. ഇപ്പോൾ cholesterol നമ്മുടെ സെൽ കോശങ്ങളിലെ ബിൽഡിങ്ങിന് വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിലെ വിറ്റാമിൻ ഡി അബ്സോർബ് ചെയ്യണമെങ്കിൽ, ആഗിരണം ചെയ്യണമെങ്കിൽ ഏറ്റവും വേണ്ട ഒരു സാധനം എന്ന് പറയുന്നത് കൊളസ്ട്രോളാണ്. അതുപോലെ തന്നെയാണ് ശരീരത്തിനൊരു ഊർജം കിട്ടാനും cholesterol സഹായിക്കുന്നുണ്ട്. പിന്നെ ശരീരത്തിലെ ലിവറിലെ ബൈൽ പ്രൊഡക്ഷൻ, അതുപോലെ തന്നെ പല ഹോർമോണുകളുടെയും പ്രൊഡക്ഷന് വേണ്ടിയിട്ട് cholesterol സഹായിക്കുന്നുണ്ട്. എന്നാൽ ഇതേത് സമയത്താണ് നമുക്ക് മോശമായിട്ട് മാറുന്നത്? അപ്പോൾ ആദ്യം നമ്മൾ എന്താണ് നല്ലതെന്ന് അറിഞ്ഞു, ഇനി അതെങ്ങനെയാണ് നമുക്ക് മോശമായിട്ട് മാറുന്നത്? അപ്പോൾ എപ്പോഴാണ് ഇത് ചെക്ക് ചെയ്യേണ്ടത്, ഇതെങ്ങനെ നമുക്ക് നിയന്ത്രിക്കാം, ഇതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എപ്പോഴാണ് മോശമായിട്ട് മാറുന്നത്? അപ്പം നമ്മുടെ ശരീരത്തിൽ ടോട്ടൽ cholesterol ഒരു ഇരുന്നൂറിൽ കൂടുതലായി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അത്ര കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ നമുക്ക് കാണാൻ കഴിയും ടോട്ടൽ cholesterol, അതുപോലെ തന്നെ triglyceride, V L D L, L D L, H D L, ഇങ്ങനെ നമുക്ക് സെറ്റായിട്ട് കുറേ കാര്യങ്ങൾ കാണാം. ഇതിൽ ട്രൈഗ്ലിസറൈഡ് നൂറ്റി അൻപതിൽ കൂടുതലായി കഴിഞ്ഞാൽ അത് നമ്മുടെ ഒന്ന് കൂടുതലായിട്ട് ഊന്നൽ നൽകേണ്ട സാഹചര്യമാണ്. നൂറ്റി അൻപതിൽ കൂടുതൽ എന്ന് പറയുന്നത് ശരീരത്തിൽ ഏത് രീതിയിൽ വേണമെങ്കിലും ആ ഊർജ്ജം ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള, cholesterol ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മുടെ ബോഡിയിൽ ബാധിക്കാം. എച്ച് ഡി എൽ എന്ന് പറയുന്നത് ഒരു ധമനികൾക്ക് നല്ലതായിട്ടുള്ളൊരു കൊളസ്ട്രോളാണ്. ഈ എച്ച് ഡി എൽ അറുപതിൽ കൂടുതൽ ആവുന്നതാണ് ഏറ്റവും നല്ലത്. എൽ ഡി എൽ എന്ന് പറയുന്നത് മോശം കൊളസ്ട്രോളാണ്. അത് മാക്സിമം കുറയ്ക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഇതെപ്പോഴാണ് ചെക്ക് ചെയ്യേണ്ടത്? ഈ ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്യേണ്ട ഒരു സമയം എന്ന് പറയുന്നത് നമ്മളൊരു ഒമ്പത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ ഫാസ്റ്റിങ്, ഭക്ഷണം കഴിക്കാതെ നിന്നതിന് ശേഷമാണ് നമ്മൾ ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്യേണ്ടത്. ആ സമയത്തായിരിക്കും നമുക്കതിൻ്റെ കറക്റ്റ് വാല്യൂ കിട്ടുക. അതുപോലെ തന്നെ ഒരു ഇരുപത് വയസ്സിന് ശേഷം നമ്മളൊരു അഞ്ച് വർഷത്തിൽ ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ നാൽപ്പത് വയസ്സിന് ശേഷം ഫാമിലി ഹിസ്റ്ററി ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഒരു കൊളസ്ട്രോളിൻ്റെ ഹിസ്റ്ററി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വിത്തിൻ സിക്സ് മന്ത് ഓരോ ആറ് മാസം കൂടുമ്പോഴും, അതുപോലെ തന്നെ ഫാമിലി ഹിസ്റ്ററി ഇല്ല എന്നുണ്ടെങ്കിൽ ഓരോ വൺ ഇയറിലും cholesterol ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം നമ്മളെ ഫുഡിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാം, അതുപോലെ തന്നെ എന്താണ്, ഏത് രീതിയിലാണ് എച്ച് ഡി എൽ ആണോ കൂടുതലുള്ളത്, ട്രൈഗ്ലിസറൈഡ് ആണോ കൂടുതലുള്ളത്, അതിനനുസരിച്ച് നമുക്ക് ക്രമീകരണങ്ങൾ നടത്താവുന്നതാണ്. പിന്നെ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ cholesterol ഉണ്ടാവുന്നത്? നമ്മൾ ഫാറ്റായിട്ടുള്ള ഓയിലി കണ്ടൻറ്റ് കൂടുതൽ കഴിച്ചാൽ മാത്രമാണോ നമ്മുടെ cholesterol കൂടുന്നത്? ഇതാണ് നമ്മുടെ കോമൺ ആയിട്ടുള്ളൊരു ധാരണ. cholesterol കൂടുന്നതിന് കാരണം ഓയിലി കൂടുതലായിട്ട് കഴിക്കുന്നത് മാത്രമാണ്. പക്ഷേ എന്നാൽ നമ്മുടെ ശരീരത്തിൽ ഊർജം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് cholesterol കൂടും. ഊർജം എന്ന് പറയുന്നത് കലോറിയാണ്. നമ്മൾ പെട്ടെന്ന് മീൻസ് ദഹനത്തിനൊരു സമയം കൊടുക്കാതെ പെട്ടെന്ന് എന്ത് ഉള്ളിലേക്ക് എത്തിക്കുന്നോ അത് ഫാസ്റ്റായി കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഇപ്പോൾ ഷുഗർ ഡ്രിങ്ക്സ്, ഇപ്പോൾ പെപ്സി, കൊക്കക്കോള ഈ രീതിയിലുള്ള എനർജി ഡ്രിങ്ക്സ് ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാലും നമ്മുടെ അതിനെ നമ്മൾ കോമൺലി പറയുന്ന എനർജി ഡ്രിങ്ക്സ് ആണ്, ഊർജം കൂടുകയാണ് ചെയ്യുന്നത്. ഇത് ശരീരത്തിൽ ഡെപ്പോസിറ്റ് ചെയ്യും. നമ്മുടെ ശരീരത്തിനൊരു ശരാശരി ആൾക്ക് ഇത്ര എനർജി കലോറി വേണമെന്നുണ്ട്. ആ കലോറിയേക്കാൾ കൂടുതൽ, ആ ശരീരത്തിന് കലോറിയേക്കാൾ കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ അത് എവിടെയെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്യും. എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ഒരു കൊക്കക്കോള അല്ലെങ്കിൽ പെപ്സി കഴിക്കുന്നു. ഈ സമയത്ത് ഹൈ ഇൻറ്റൻസിറ്റിയിലാണ് ഊർജ്ജം എത്തുന്നത്. പക്ഷേ ആ സമയത്ത് നമ്മളൊന്നും ചെയ്യുന്നില്ല, എക്സസൈസ് ചെയ്യുന്നില്ല, ഒരു കാര്യം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഊർജ്ജത്തിന് എവിടെ എത്തണം, അതുപോലെ തന്നെ എവിടെ ഡെപ്പോസിറ്റ് ചെയ്യണം എന്നറിയില്ല. അപ്പോൾ എവിടെയാണോ രക്തക്കുഴലുകളിലാവാം ചിലപ്പോൾ, അല്ല പാൻക്രിയാസിലാവാം, അല്ല ചിലപ്പോൾ ലിവറിലാവാം, ഏത് സ്ഥലങ്ങളിൽ വേണമെങ്കിലും അത് ഡെപ്പോസിറ്റ് ചെയ്യാം. ഈ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ അവിടുന്ന് അങ്ങോട്ടുള്ള ഫ്ലോ, ഇനിയിപ്പോൾ രക്തമാണ് അല്ല ലിംഫാണ്, ഏതാണോ ഫ്ലോ ചെയ്യുന്നത് അതിനൊരു ബ്ലോക്കേജാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് ഓരോ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ രക്തക്കുഴലുകളിലൊക്കെ ഈ ഊർജം അടിഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ബ്ലോക്ക്. ഹൃദയത്തിലേക്കുള്ള പമ്പിങ് കുറഞ്ഞു കഴിഞ്ഞാൽ ബ്ലോക്ക് ഉണ്ടാവും, അതിന് ശേഷമുള്ള പമ്പിങ്ങും നിൽക്കും. അപ്പോൾ ഇതാണ് cholesterol കൂടി കഴിഞ്ഞാൽ മെയിനായിട്ട് ബ്ലോക്ക് വരാനുള്ള കാരണം. അപ്പോൾ ഏത് ഊർജ്ജമാണെങ്കിലും നമ്മളത് നമ്മുടെ ശരീരത്തിന് വേണ്ടത്ര മാത്രം കഴിക്കാം. അപ്പോൾ നമുക്ക് ഓരോ ഭക്ഷണങ്ങളിലും എത്രത്തോളം ഊർജ്ജം ഉണ്ടെന്ന് ആദ്യം നോക്കാം. ഇപ്പോൾ ഒരു നൂറ് ഗ്രാം വെജിറ്റബിൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഇരുപത് കലോറിയാണുള്ളത്. എന്നാൽ നൂറ് ഗ്രാം ഫ്രൂട്ട്സ് എടുത്തു കഴിഞ്ഞാൽ അതിൽ അൻപത് കലോറിയാണ്. എന്നാൽ നൂറ് ഗ്രാം ചോറാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ ഇരുന്നൂറ് കലോറി ഊർജ്ജമാണുള്ളത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് മനസ്സിലാവാം cholesterol ഓയിലിൽ നിന്ന് മാത്രമല്ല ഉണ്ടാവുന്നത്, കാർബോഹൈഡ്രേറ്റ് ചോറ് കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് cholesterol കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ശരീരത്തിൽ ഈ ഇരുന്നൂറ് കലോറി എത്തിക്കഴിഞ്ഞാൽ ശരീരത്തിന് അത് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അത് ഡെപ്പോസിഷനാണ് ചെയ്യുക. അപ്പോൾ അത് കാരണം കൊളസ്ട്രോളിൻ്റെ അളവ് കൂടും. അപ്പോൾ അത് ഫാറ്റായിട്ട് കൂടുതലായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഫാറ്റ് ലിവറായിട്ട് മാറും, സ്ട്രോക്ക് ആവാം, ബ്ലോക്ക് ആവാം. ഈ രീതിയിൽ മസ്തിഷ്ക ആഘാതം വരെ നമുക്ക് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്കിനും ചാൻസ് കൂടും. ഇത്തരം കോംപ്ലിക്കേഷൻസും അതുപോലെ തന്നെ കാരണങ്ങളുമാണ് കൊളസ്ട്രോളിനുള്ളത്. അപ്പോൾ ഈ cholesterol ഇനി എങ്ങനെ നമുക്ക് കുറയ്ക്കാം? ആദ്യമായിട്ട് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കാം. ചോറ് ഭക്ഷണത്തിൽ വളരെ കുറഞ്ഞ രീതിയിൽ മാത്രം, പച്ചക്കറികൾ കൂട്ടുക, അതുപോലെ തന്നെ ഇലക്കറികൾ, പഴങ്ങൾ. പഴങ്ങൾ അമിതമായിട്ട് കഴിക്കേണ്ട, ചെറിയ രീതിയിൽ കഴിച്ചു വിചാരിച്ച് കുഴപ്പമില്ല. പിന്നെ മെയിനായിട്ട് പറയുന്ന bakery items, bakery items complete ആയിട്ട് ഒഴിവാക്കാം. നമ്മുടെ ഒരു ചെറിയ സ്നാക്സ് എന്ന രീതിയിൽ കുറഞ്ഞ സമയത്ത് കഴിക്കുന്നതായിരിക്കും വലിയ ഊർജ്ജം നമുക്ക് കിട്ടുക.
അപ്പോൾ അത് ഒഴിവാക്കാൻ നോക്കുക. അതുപോലെ തന്നെയാണ് മദ്യപാനം. മദ്യപിക്കുന്ന സമയത്ത് തന്നെ ആ സഡൻ ആയിട്ടുള്ള നമ്മുടെ മൊത്തം എനർജിയാണ് ഇൻക്രീസ് ആവുന്നത്. ആ ഇൻക്രീസ് ആവുന്ന സമയത്ത് ഇതേ പ്രോസസ്സ് തന്നെ നടക്കും. ആ cholesterol ഡെപ്പോസിഷനാണ് അവിടെ നടക്കുക. ഊർജ്ജം കൊളസ്ട്രോളായിട്ട് രക്തക്കുഴലുകളിലും മറ്റു ഭാഗങ്ങളിലും ഡെപ്പോസിറ്റ് ചെയ്യും. പിന്നെ പറയുന്നത് പഞ്ചസാര പാനീയങ്ങൾ. പഞ്ചസാര ചേർത്തിട്ടുള്ള വെളുത്ത വിഷമാണ് പഞ്ചസാര. അപ്പോൾ ഇത് ചേർത്തിട്ടുള്ള എല്ലാ പാനീയങ്ങളും പെപ്സി ആവാം, കൊക്കക്കോള ആവാം, ചെറിയ ഫ്രൂട്ട്സിൻ്റെയൊക്കെ നമ്മൾ മാ എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ ഫ്രൂട്ട്സിൻ്റെ ഇതായിരിക്കാം. എല്ലാ പാനീയങ്ങളും കംപ്ലീറ്റ് ഒഴിവാക്കാൻ നോക്കുക. പിന്നെ ഈ ഫ്രൂട്ട്സ് കഴിക്കുന്നതും ഫ്രൂട്ട്സ് ജ്യൂസ് കഴിക്കുന്നതിലും രണ്ടും രണ്ട് രീതിയിലാണ് ശരീരത്തിൽ കിട്ടുന്നത്. ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് നമ്മൾ ചവച്ചരച്ച് ദഹനം നല്ല രീതിയിൽ നടന്നതിന് ശേഷം സാവധാനത്തിലാണ് നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്. എന്നാൽ ഫ്രൂട്ട്സ് ജ്യൂസ് കഴിക്കുന്ന സമയത്ത് ജ്യൂസ് എന്ന് പറഞ്ഞാൽ പിന്നീട് നമ്മുടെ ശരീരത്തിന് ഒന്നും ചെയ്യാനില്ല. അത് ഉള്ളിലേക്ക് എത്തുമ്പോൾ സഡനായിട്ട് നമ്മുടെ എനർജിയാണ് ഇൻക്രീസ് ചെയ്യുന്നത്. ഈ സമയത്തും ഇതിൻ്റെ ഊർജം കൂടുകയും cholesterol ഡെപ്പോസിഷൻ വരാനും കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ കഴിക്കുന്ന കേക്ക്, ഐസ്ക്രീം, ചിപ്സ് ഇതുപോലുള്ള സാധനങ്ങൾ. ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കുക. ഐസ്ക്രീമിനൊക്കെ ആ സഡൻ കിട്ടുന്ന പ്ലഷർ, ആ ഒരു ഊർജമാണ് കൊളസ്ട്രോളിന് കാരണമാവുന്നത്. പിന്നെ പറയുന്നത് ഒരു ഇറഗുലർ പാറ്റേൺ, അതിൽ നിന്നൊരു റെഗുലർ പാറ്റേൺ നമ്മൾ ഫോളോ ചെയ്യുക. നമ്മുടെ ശരീരത്തിൽ പല സമയങ്ങളിൽ പല രീതിയിൽ ഭക്ഷണങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ശരീരത്തിനത് വേണ്ട രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ കഴിയില്ല. അത് കറക്റ്റ് ടൈമിലാക്കുക. ഒരു ഒന്നോ ഒന്നര മണിക്കൂർ മാറി വിചാരിച്ച് കുഴപ്പമില്ല, ഏകദേശം കറക്റ്റ് ടൈമിൽ ഫോളോ ചെയ്യാൻ നോക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിൽ നിയന്ത്രിക്കേണ്ടത്. പിന്നെ ഇനി എന്തൊക്കെ ഫുഡാണ് നമ്മൾ കഴിക്കേണ്ടത്? ഇപ്പോൾ ഒഴിവാക്കേണ്ടതാണ് മെയിനായിട്ട് പറഞ്ഞത്. കഴിക്കേണ്ടത് എന്തൊക്കെയാണ്? നമ്മൾ സാലഡ്സ് കൂടുതലായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കാം. വെണ്ടയ്ക്ക, ക്യാബേജ്, ബ്രോക്കോളി, കക്കരിക്ക, ക്യാരറ്റ് ഇങ്ങനത്തെ സ്ഥിരമായിട്ട് പച്ചക്കറികൾ സാലഡാക്കി കഴിക്കാൻ നോക്കാം. അതുപോലെ തന്നെ ഇലക്കറികളും ശരീരത്തിന് നല്ലതാണ്. പിന്നെ പറയുന്നത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡാണ്. അത് അയില, മത്തി, ചൂര ഇതൊക്കെ കറി വെച്ച് കഴിക്കാൻ നോക്കുക. ഫ്രൈ ചെയ്തിട്ടല്ല, കറി വെച്ചിട്ട് കഴിക്കാൻ നോക്കുക. പിന്നെ പറയുന്നത് രാത്രി പഴങ്ങൾ കഴിക്കാൻ നോക്കുക. ഡയബറ്റീസ് ഉള്ളവർ, ഷുഗർ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കുക. അല്ല cholesterol മാത്രമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഴങ്ങൾ മാത്രം രാത്രി കഴിച്ചു കഴിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ എക്സസൈസ് ഡെയിലി ചെയ്യാൻ നോക്കുക. ട്രൈഗ്ലിസറൈഡ് കൂടി എന്നുള്ളത് ഇൻവെസ്റ്റിഗേഷനിൽ കണ്ടെത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ഡെയിലി എക്സസൈസ് ചെയ്യുക. വെള്ളം നന്നായിട്ട് കുടിക്കുക. ശരീരത്തിന് വെള്ളം എത്തിക്കഴിഞ്ഞാൽ തന്നെ കോശങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ അത് ആ ഊർജ്ജത്തിനെ നമ്മൾ ലയിപ്പിച്ച് കളയാനും സഹായകമാവും. അപ്പോൾ വെള്ളം നല്ല രീതിയിൽ കുടിക്കുക. ഇരുപത്തഞ്ച് കെ ജിക്ക് ഒരു ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ ഡെയിലി കഴിക്കാൻ നോക്കുക.
ഇത്രയുമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ എന്ത് ചെയ്താലാണ് മാക്സിമം നമുക്കത് നിയന്ത്രിക്കാൻ പറ്റുക നോക്കാം. കഴിക്കുന്ന സാധനങ്ങളിൽ ചവച്ചരച്ചതിന് ശേഷം മാത്രം കഴിക്കുക. ഉമിനീര് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ഫുഡ് ദഹനം നടക്കുന്നതിനും ചവച്ചരച്ചതിന് ശേഷം മാത്രം കഴിക്കുക. ഡയറക്റ്റായിട്ട് നമ്മൾ ജ്യൂസാക്കി കഴിക്കാതിരിക്കുക. ചവച്ചരയ്ക്കുമ്പോൾ അതിൻ്റെ അബ്സോർപ്ഷനും മെല്ലെയായിരിക്കും നടക്കുക. അത് കാരണം ഊർജ്ജം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള രീതിയിൽ മാത്രമായിരിക്കും അബ്സോർബ് ചെയ്യുക. അതുപോലെ പിന്നെ ചെയ്യേണ്ട ഒരു മാർഗം എന്ന് പറയുന്നത്, cholesterol കൂടുതലായി കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി രാവിലെ രാവിലെ എന്ന് പറഞ്ഞാൽ വെറും വയറ്റിലല്ല, രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ഒരു നാല് മണിക്ക് വെളുത്തുള്ളി ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി വായിലിട്ട് ചവച്ചരച്ചതിന് ശേഷം കഴിക്കുക. ജ്യൂസാക്കിയിട്ടല്ല, ചവച്ചരച്ചതിന് ശേഷം മാത്രം കഴിക്കുക. ഇതും cholesterol കുറയാനുള്ള കാരണമാവും. ഈ വെളുത്തുള്ളി എങ്ങനെയാണ് cholesterol കുറയ്ക്കാൻ കാരണമാവാൻ നോക്കാം. വെളുത്തുള്ളിയിലുള്ള അല്ലിസിൻ എന്ന് പറയുന്ന കണ്ടന്റ് ഉമിനീരുമായിട്ട് കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ അത് cholesterol കുറയ്ക്കുന്നതിന് കാരണമാവും. അപ്പോൾ ഈ രീതിയിൽ ഡെയിലി നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ലിപ്പിഡ് പ്രൊഫൈൽ പിന്നീട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യുമ്പോൾ ട്രൈഗ്ലിസറൈഡ് കുറയും, അതുപോലെ തന്നെ ടോട്ടൽ കൊളസ്ട്രോളും കുറഞ്ഞതായിട്ട് കാണാം. ഇത്രയാണ് നമ്മൾ കൊളസ്ട്രോളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇത് ബ്ലോക്ക് വരാനുള്ള വളരെയധികം ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ മസ്തിഷ്കാഘാതം ഉണ്ടാവാനും cholesterol ലീഡ് ചെയ്യും. അപ്പോൾ ഇത് വളരെയധികം ശ്രദ്ധിക്കാം. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് cholesterol നിങ്ങൾ നിയന്ത്രണത്തിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Gopika, doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല.